തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് ഏറ്റ മുറിവാണ്. നമ്മളിവിടെ അത്രയും ശക്തമായി മതേതരത്വം, പരമത സ്നേഹം ഇതൊക്കെ ശക്തമായി നിലനിൽക്കുന്നിടത്തും അതിനെ ഉടയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം അങ്ങനെ ഒന്നായിട്ടും ഇതിനെ കാണേണ്ടതുണ്ട്. പക്ഷേ ഭാരതത്തിലെ പൗരന്മാരെല്ലാം സംയമനം പാലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേരിലുള്ള അസ്വാരസ്യങ്ങൾ ഒന്നും വിതറാതെ നമ്മുടെ സാഹോദര്യം കൂട്ടിയുറപ്പിച്ച് ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് തന്നെ നിലകൊള്ളണമെന്ന് അഭ്യർത്ഥിക്കാൻ മാത്രമേ സാധിക്കൂ. കുറ്റവാളികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും അതിൻ്റെ പിന്നിൽ മറ്റ് ശക്തികൾ രാജ്യമെമ്പാടും പരന്ന് കിടപ്പുണ്ടെങ്കിൽ അതിലേക്ക് തീർച്ചയായിട്ടും നടപടി എന്ന് പറയുന്നത് ശക്തമായി തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിൽ ഭരണ സംവിധാനം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ മുന്നോട്ട് വരും.